ക്യൂബയുമായി കരാറിലെത്താനുള്ള ചർച്ചകൾ തുടങ്ങിയെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദത്തിനെതിരെ ക്യൂബൻ വിദേശകാര്യ സഹമന്ത്രി carlos fernandez de cossio രംഗത്തെത്തി. ഔദ്യോഗികമായി ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്ന് കാർലോസ് പറഞ്ഞു. രാജ്യങ്ങൾ തമ്മിൽ സന്ദേശങ്ങൾ കൈമാറിയെന്നും എന്നാൽ ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ ക്യൂബയ്ക്ക് എണ്ണ നൽകുന്നത് മെക്സിക്കോ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ മെക്സിക്കോ പ്രതികരിച്ചിട്ടില്ല. ട്രംപിന്റെ ഭീഷണികളെ തുടർന്ന് മെക്സിക്കോയിൽ നിന്ന് ക്യൂബയിലേക്കുള്ള എണ്ണ വിതരണം ഇടഞ്ഞിരുന്നു. ക്യൂബയിലേക്ക് എണ്ണ വിതരണം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഇത്തരം രാജ്യങ്ങളിൽ നിന്ന് യു എസിലേക്കുള്ള ഇറക്കുമതികൾ അധിക തീരുവ ചുമത്താൻ അനുവദിക്കുന്ന ഉത്തരവിൽ ട്രംപ് അടുത്തിടെ ഒപ്പിട്ടിരുന്നു. തീരുവ എത്ര ശതമാനമായിരിക്കുമെന്നോ ഏതൊക്കെ രാജ്യങ്ങൾക്ക് ചുമത്തുമെന്നോ നിലവിൽ യു എസ് വ്യക്തമാക്കിയിട്ടില്ല. ക്യൂബ അമേരിക്ക കരാർ ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷ donald trump നേരത്തെ പങ്കുവച്ചിരുന്നു. ഹവാനയിലെ നേതൃത്വവുമായി വാഷിംഗ്ടൺ ചർച്ച നടത്തി വരികയാണെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. ക്യൂബയ്ക്കെതിരെ എണ്ണ ഉപരോധം ഏർപ്പെടുത്തുമെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് ഭീഷണി മുഴക്കി. ഇത്തരമൊരു ഉപരോധം കൂടി വന്നാൽ തകർന്നുകൊണ്ടിരിക്കുന്ന ക്യൂബൻ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് കനത്ത പ്രഹരമാണ് ഉണ്ടാകുകയെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ ഈ ഭീഷണി മുഴക്കി ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രതീക്ഷാഭരിതമായൊരു കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടപ്പാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഞായറാഴ്ച ഫ്ലോറിഡയിലെ പാം ബീച്ചിൽ തന്റെ മാർ ഏലിക്കോ എസ്റ്റേറ്റിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് കരാറിന്റെ കാര്യം ട്രംപ് പറഞ്ഞത്. ക്യൂബ പരാജയപ്പെട്ട ഒരു രാഷ്ട്രമാണ്, കാലങ്ങളായി അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അവരെ താങ്ങി നിർത്താൻ വെനിസുല കൂടിയില്ല. ആയതിനാൽ ഞങ്ങൾ ക്യൂബയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ട്രംപ് വ്യക്തമാക്കി. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ക്യൂബയുമായി ഞങ്ങളൊരു കരാർ ഉണ്ടാക്കുമെന്നും ഞാൻ കരുതുന്നു. ഇതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ ഇത്തരമൊരു കരാറിൽ എന്തൊക്കെ നിബന്ധനകളാണ് ഉണ്ടാകുക എന്നതുകുറിച്ച് അദ്ദേഹം സൂചനകളൊന്നും നൽകിയിട്ടില്ല. ശനിയാഴ്ച നടത്തിയ പ്രസ്താവനയിൽ ക്യൂബയിൽ ഒരു മാനുഷിക പ്രതിസന്ധി ഉണ്ടാകേണ്ട ആവശ്യമില്ല എന്നും സാഹചര്യം മോശമായതിനാൽ അവർ തന്നെ ചർച്ചയ്ക്ക് വരുമെന്നും പ്രസിഡന്റ് പറഞ്ഞിരുന്നു. വെനിസുലയിൽ നിന്നുള്ള പണവും എണ്ണയും നിലച്ചതോടെ ക്യൂബ വലിയ പ്രതിസന്ധിയിലാണെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. ക്യൂബയുടെ അടുത്ത സഖ്യകക്ഷിയായിരുന്ന നിക്കോളാസ് മഡൂറ അധികാരത്തിൽ നിന്ന് പുറത്തായതോടെയാണ് വെനിസുലയിൽ നിന്നും ക്യൂബയിലേക്കുള്ള എണ്ണവരവ് നിലച്ചത്. ഇത് ട്രംപ് ഭരണകൂടത്തിന് ക്യൂബയ്ക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ അവസരമൊരുക്കി. ക്യൂബയ്ക്ക് എണ്ണ വിൽക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ അധിക നികുതി ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ വ്യാഴാഴ്ച ട്രംപ് ഒരു ഉത്തരവിൽ ഒപ്പിട്ടിരുന്നു. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ഹവാനയിലെ പെട്രോൾ പമ്പുകൾ നീണ്ട ക്യൂ ആണ് അനുഭവപ്പെട്ടത്. നിലവിൽ ക്യൂബയിൽ രൂക്ഷമായ വൈദ്യുതി തടസ്സവും ഇന്ധനക്ഷാമവും നേരിടുന്നുണ്ട്. ക്യൂബൻ പ്രവാസികളുടെ മകനും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുമായ മാർക്കോ റൂബിയോയും ട്രംപും ക്യൂബയിലെ ഭരണമാറ്റത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ക്യൂബയ്ക്ക് ഇനി പണമോ എണ്ണയോ ഇല്ല, പൂജ്യം എന്ന് ട്രംപ് നേരത്തെ പ്രസ്താവിച്ചിരുന്നു. ക്യൂബ ഉടൻ വീഴാൻ തയ്യാറായി നിൽക്കുകയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ട്രംപിന്റെ ഈ പ്രസ്താവനയെ തുടർന്നാണ് ക്യൂബയുടെ പ്രതികരണം. തങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥയെ ശ്വാസം മുട്ടിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നതെന്ന് ക്യൂബൻ സർക്കാർ കുറ്റപ്പെടുത്തി. വെനിസുല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പുറത്താക്കിയ പിന്നാലെ അവരുടെ അടുത്ത സഖ്യകക്ഷിയായ ക്യൂബയിലേക്ക് ട്രംപ് സമ്മർദ്ദ തന്ത്രങ്ങൾ കേന്ദ്രീകരിച്ചു. അതേസമയം റഷ്യ ക്യൂബയ്ക്ക് യു എസിന്റെ ഊർജ്ജ ഉപരോധം മറികടക്കാനുള്ള സഹായങ്ങൾ വാഗ്ദാനവും ചെയ്തു. News desk Keralakaumudi.